തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടന്നു. ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്കിന്റെ 88-ാമത് വാർഷിക പൊതുയോഗം നടന്നു.
നമ്മൾ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി മാത്രം നമ്മളെ ബാങ്കിൽ വന്നിട്ട് കാര്യമില്ല. എത്രയോ ആളുകൾ, നിങ്ങൾക്കറിയാവുന്ന പോലെ, 10-30 കൊല്ലമായിട്ട് നമ്മുടെ ഇടക്കൊച്ചിയുടെ കാഴ്ചപ്പാടൊക്കെ നിങ്ങൾ നോക്കൂ. എത്രയോ കുടിലുകളുണ്ടായിരുന്നു. പെര കെട്ടുവാൻ സാധിക്കാത്തവർ, അതുപോലെ ഉള്ള വീട് പുതുക്കി പണിയാൻ കഴിയാത്തവർ, അങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ 10
പ്രസിഡന്റ് ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ K M Manoharan, Suresh, T R Joseph, Justin Kavalakkal, Augustine Joseph, Soly, advocate K P Shyam, M K Narendran, Jeeja Tenson, Karmali Antony, Manjula Natarajan, secretary P J Francis എന്നിവർ സംസാരിച്ചു.